സി.പി.ഐ.എം മുൻ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണം ഊരകത്ത് നടന്നു. ഊരകം സെന്ററിൽ നടന്ന അനുസ്മരണ സമ്മേളനം സേവ്യർ ചിറ്റിലപ്പള്ളി എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. ചേർപ്പ് area secretary A S Dinakaran, P K Lohithakshan, P A Shah Jahan, A S Anwar, K B Prajith എന്നിവർ സംസാരിച്ചു.
ഒരുപക്ഷെ ഒരു വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെയും ലോകത്തെയും നിരവധി നേതാക്കന്മാർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും വാചകങ്ങളും എന്തായിരുന്നു സഖാവ് യെച്ചൂരി എന്ന് തെളിയിക്കുന്നതാണ്. നേരത്തെ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ച ഇന്ത്യ വേദി ഇന്ന് ബിജെപിക്ക് ഒറ്റയ്ക്ക് ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്ത് ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു സാഹചര്യം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രൂപപ്പെടുത്തുന്നതിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നേതൃത്വമെന്ന നിലയ്ക്ക് മതനിരപേക്ഷ ജനാധിപത്യ പാർട്ടികളുടെ യോജിപ്പ് അതത് സംസ്ഥാനങ്ങളിലെ അതത് തലത്തിൽ രൂപപ്പെടുത്താൻ വേണ്ടി സഖാവ് യെച്ചൂരി വഹിച്ച പങ്ക് ഒരുപക്ഷെ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം അദ്ദേഹത്തിന്റെ അനുശോചന ഘട്ടത്തിൽ എഴുതിയ കുറിപ്പുകളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്.
ഉയർന്ന കുലത്തിൽ ജനിക്കുകയും ഏറ്റവും നല്ല വിദ്യാഭ്യാസം നേടുകയും സാമാന്യം സമ്പന്നപ്പെട്ട ഒരു വീട്ടിൽ അംഗമായിരുന്നിട്ട് പോലും അദ്ദേഹം ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലെ ജനാധിപത്യ സംരക്ഷകനായി കഴിഞ്ഞ ഏറെക്കാലം പ്രയത്നിച്ചതും പ്രവർത്തിച്ചതും നമ്മുടെ മനസ്സിലുണ്ടാകും. വലിയ പ്രായാധിക്യം കൊണ്ട് സംഭവിച്ച മരണമായിരുന്നില്ല അദ്ദേഹത്തിന്. അകാലത്തിൽ പൊലിഞ്ഞുപോയ എന്ന് പറയാവുന്ന ഒരു ജീവിതമാണ് നമുക്ക് അദ്ദേഹത്തിലൂടെ നഷ്ടപ്പെട്ടത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇന്നത്തെ ഇന്ത്യ മുന്നണി രൂപീകരണം തൊട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും വളരെ ശക്തമായി ഇടപെടുകയും ബിജെപി എന്ന ഫാസിസ്റ്റ് ശക്തിക്കെതിരെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെയും ജനാധിപത്യ സംവിധാനം ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടികളെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്ത ഒരു മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് യെച്ചൂരി എന്ന് നമുക്കറിയാം.